ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാവർക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. ഇവിടെ നിശിചരപതി വലിമുഖവേഷമായെന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ? ശിവശിവ കിമിതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ച് കുമ്പിട്ടിരുന്നതു കണ്ടു കവീന്ദ്രനും. ശരണമിഹ ചരണസരസിജമഖില നായികേ, ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്ന നീ തവ സജീവൻ അഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടമൊരുവരോടും ഒരു പൊഴുതുമറിയുന്നീല കർമ്മണ വാച മനസാവി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ ഹൃതമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം സദയമിഹവത മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധേ കവികുഞ്ചര. തിരുമനസി ഭവതി പെരിക പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ.
കഴിഞ്ഞ ദിവസം നാം കണ്ടത് സീതാസവിധത്തിലേക്ക് എത്തിച്ചേർന്ന ഹനുമാനെയാണ്. അശോകവനിയിൽ എത്തിച്ചേർന്ന ഹനുമാൻ സീതയ്ക്ക് മുൻപിൽ പ്രത്യക്ഷ ആകുന്നതും ആ പ്രത്യക്ഷനായ ഹനുമാൻ സീതാദേവിയുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതുമാണ്. സീതാദേവിക്ക് ഏറെ സംശയമുണ്ടായിരുന്നു. രാവണൻ തന്നെ പല കുസൃതികളും ഒപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കവിവേഷത്തിൽ തൻ്റെ മുൻപിൽ ശ്രീരാമവചനവും എല്ലാം പറഞ്ഞ് എത്തിച്ചേരാമെന്നും തന്നെ വീണ്ടും ചതിയിൽപ്പെടുത്താമെന്നും സീത സംശയിക്കുന്നു. അപ്പോഴാണ് ഹനുമാൻ എല്ലാം വ്യക്തമാക്കുന്നത്. ഹനുമാൻ സീതാദേവിയോട് പറഞ്ഞു, ഞാൻ കോസലേന്ദ്രസ്യ രാമസ്യ ദൂതനാണ്. കോസലേന്ദ്രനായ രാമൻ്റെ ദൂതൻ തന്നെയാണ്. ഒരു തരത്തിലും തന്നെ സംശയിക്കേണ്ടത് ഇല്ല എന്നും തവ സജീവൻ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ എന്നാണ് ഹനുമാൻ സീതയോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുവരെ ഉണ്ടായ വൃത്താന്തമെല്ലാം വാനരന്മാരുമായ സഖ്യത്തെക്കുറിച്ചും അടയാളവാക്യത്തെക്കുറിച്ചും മുദ്രാങ്കുലീയത്തെക്കുറിച്ചുമെല്ലാം സീതയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഒടുവിൽ ഹനുമാൻ സീതയ്ക്ക് തൻ്റെ കയ്യിലുള്ള ആ മുദ്രാങ്കുലീയം നൽകുന്നു, അടയാളവാക്യവും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. സീതയ്ക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമായി. തീർച്ചയായും ഇത് ശ്രീരാമചന്ദ്രൻ്റെ ദൂതൻ തന്നെയാണ്, തനിക്ക് യാതൊരു തരത്തിലും സംശയിക്കേണ്ടത് ഇല്ല. വളരെ ആശ്വാസമായി സീതാദേവിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അപ്പോഴും സീതാദേവിക്കുണ്ടൊരു സംശയം, എങ്ങനെയാണ് ഇത്ര വലിയ കടൽ കടന്ന് ശ്രീരാമചന്ദ്രനും സംഘവും ഇങ്ങോട്ട് എത്തിച്ചേരുക എന്ന്. ഹനുമാൻ പറഞ്ഞു, അതിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കടൽ കടന്നു വരിക, വാനര സഖ്യത്തോടൊപ്പം കടൽ കടന്നു വരിക എന്നുള്ളത് ദുഷ്കരമല്ല.
കാരണം ഹനുമാന് തന്നിൽ തന്നെ വലിയൊരു ആത്മവിശ്വാസമുണ്ട്. ഹനുമാൻ പറഞ്ഞു, ശ്രീരാമ ലക്ഷ്മണന്മാരെ മാത്രമല്ല, വാനരന്മാരെ പൂർണ്ണമായും ആ വാനര സൈന്യത്തെ മുഴുവനായും തൻ്റെ ചുമലിലിരുത്തി ഈ അമ്പുതി കടന്ന് ലങ്കയിലേക്ക് എത്തുക എന്നുള്ളത് തനിക്ക് ഒട്ടും പ്രയാസകരമായ കാര്യം അല്ല എന്ന് ഹനുമാൻ സീതയെ ഓർമ്മിപ്പിക്കുന്നു. സീതയ്ക്ക് അതിൽ ആശ്വാസം തോന്നുന്നു. അപ്രകാരം സീത തൻ്റെ വിഷാദങ്ങളിൽ നിന്നെല്ലാം പിന്മാറി സീത ആനന്ദത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാശ്വാസത്തിലേക്ക് തിരികെ വരുന്നു. അപ്പോൾ ഹനുമാൻ സീതാദേവിയോട് പറയുന്നു, ഞാൻ ദേവിയെ വന്ന് കണ്ടതിനും ഇവിടെയുണ്ടായ കാര്യങ്ങൾ പറയുന്നതിനും എനിക്ക് ശ്രീരാമചന്ദ്രനോട് തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് ഏതെങ്കിലും ഒരു അടയാളമായി നൽകുക എന്ന് പറഞ്ഞു. സീതാദേവിക്കും മനസ്സിലായി, ഉത്തമനായ ഒരു ദൂതൻ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന്. ശരിയായ ഒരു ദൂതൻ്റെ ഒരു പ്രവൃത്തി, താൻ ഒരിടത്ത് പോയി ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ളത് മാത്രമല്ല, ആ പ്രവൃത്തി ചെയ്തതിൻ്റെ ശരിയായ തെളിവുകൾ ഉൾപ്പെടെ ഇരുപക്ഷത്തും ബോധിപ്പിക്കുക എന്നുള്ളതും ഹനുമാൻ തൻ്റെ കൃത്യനിർവഹണത്തിൽ ഉൾപ്പെടുത്തിയതായി കണ്ട് സന്തോഷം തോന്നിയ സീത തൻ്റെ ചൂടാരത്നമെടുത്ത് ഹനുമാൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ മുടിയിൽ അണിഞ്ഞിരിക്കുന്ന ആ ചൂടാരത്നമെടുത്ത് ഹനുമാൻ്റെ കൈവശം നൽകുന്നു. ഇത് ശ്രീരാമചന്ദ്രന് നൽകുക. ശ്രീരാമചന്ദ്രന് നൽകിയാൽ മാത്രം പോരാ, മറ്റൊരു അടയാളവാക്യവും കൂടി സീത ഹനുമാൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പണ്ട് ജയന്തകൻ എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി എത്ര കഠിന പ്രയത്നമാണ് ശ്രീരാമചന്ദ്രൻ ഏറ്റെടുത്തത്. ആ ശ്രീരാമചന്ദ്രൻ എന്തേ ഇതാ 2 മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ 2 മാസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് തന്നെ ഒന്ന് ഓർക്കാത്തതും എന്തേ തൻ്റെ അരികിലേക്ക് ഒന്ന് എത്താത്തതും എന്ന് സീതയ്ക്ക് സങ്കടവും തോന്നുന്നുണ്ട്. പക്ഷേ ഹനുമാൻ പറയുന്നു, അക്കാര്യത്തിൽ ഭവതി ഒരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല, ശ്രീരാമചന്ദ്രൻ ഇങ്ങ് എത്തുക തന്നെ ചെയ്യും.
അങ്ങനെ ഹനുമാനിൽ നിന്ന് ഉറപ്പ് ലഭിച്ച സീതാദേവി ശാന്തയായി മരുവുന്നു. ഹനുമാൻ സീതാദേവിയോട് വിട പറയുകയും ചെയ്യുന്നു. വിട പറയുന്ന ഹനുമാനെ ആശീർവദിച്ച് സീതാദേവി പറഞ്ഞ് അയക്കുന്നു. അവിടെ നിന്ന് സീതാസവിധത്തിൽ നിന്ന് പോരുന്ന ഹനുമാൻ പിന്നീട് നേരെ തിരികെ സമുദ്രം കടന്ന് ശ്രീരാമചന്ദ്രൻ്റെ സന്നിധിയിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നില്ല കർത്തവ്യം. താനിവിടെ വന്നതല്ലേ, ഏതായാലും ലങ്കയിലെത്തിയ സ്ഥിതിക്ക് തൻ്റെ സാന്നിധ്യം ലങ്കയിൽ എമ്പാടും ഒന്ന് അറിയിക്കണം എന്ന് തന്നെ താൻ എത്തിയ ദൂതൻ്റെ ശക്തിയും ഒന്ന് തെളിയിക്കണം. ദൂതൻ്റെ ശക്തി തെളിയിക്കുമ്പോൾ യജമാനൻ്റെ ശക്തി എന്ത് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ ലങ്ക ഒന്ന് നടന്ന്, ഒന്ന് പറന്ന് നടന്ന് ചുറ്റിക്കാണാൻ തന്നെ ഹനുമാൻ നിശ്ചയിച്ചു. അങ്ങനെ ലങ്കയുടെ വിവിധ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഹനുമാൻ. ഒടുവിൽ ഹനുമാൻ ലങ്കയിലെ ഉദ്യാനത്തിൽ പ്രവേശിക്കുന്നു. ഉദ്യാനത്തിൽ പ്രവേശിച്ച് അവിടെ കാണുന്ന എല്ലാ വൃക്ഷലതാദികളെയും ഫലമൂലാദികളെയും എല്ലാം തകർക്കാൻ തുടങ്ങുകയാണ് ഹനുമാൻ. രാവണൻ്റെ ഏറെ പ്രിയപ്പെട്ട ഉദ്യാനം ഈ പ്രകാരം ഹനുമാൻ തകർക്കപ്പെട്ടപ്പോൾ അതിൻ്റെ കാവൽക്കാരൻ ഉടൻ തന്നെ ഓടിയെത്തി രാവണനെ വിവരം അറിയിക്കുകയാണ്. പക്ഷിമൃഗാദികളെല്ലാം വല്ലാതെ ഭയന്നിരിക്കുന്നു, രാക്ഷസന്മാരെല്ലാം വല്ലാതെ ഭയന്നിരിക്കുന്നു. ഒരുപാട് ശബ്ദകോലാഹലങ്ങൾ, എല്ലാവരും ഭയവിഹ്വലരായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് വാർത്ത ഉടൻ തന്നെ രാവണ സജീവത്തിൽ രാവണൻ്റെ സന്നിധിയിലേക്ക് വാർത്ത എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. രാവണനും ക്രുദ്ധനായി. കേവലം ഒരു വാനരൻ വന്ന് എപ്രകാരമാണ് തൻ്റെ ഉദ്യാനത്തെ തകർക്കുന്നത്? അതുകൊണ്ട് ഇതിന് കൃത്യമായി മറുപടി കൊടുത്തേ മതിയാകൂ എന്ന് രാവണനും തോന്നുകയാണ്. അതുകൊണ്ട് രാവണൻ ഒരു 100,000 സൈന്യത്തെ, 100,000 പേരടങ്ങുന്ന സൈന്യത്തെ, യോദ്ധാക്കൾ അടങ്ങുന്ന ഒരു സൈന്യത്തെ ഈ ഉദ്യാനത്തിലേക്ക് അയക്കുകയാണ്. ആ കവിവരനെ വകയിരുത്തുക എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഈ സൈന്യത്തെ രാവണൻ ഉദ്യാനത്തിലേക്ക് അയക്കുന്നത്. പക്ഷേ വളരെ കരുത്തനായ ഊർജസ്വലനായ ശ്രീരാമദൂതനും ഭക്തനുമായ ഹനുമാന് മുന്നിൽ ആ സൈന്യം, 100,000 പേരടങ്ങുന്ന സൈന്യം ഒന്നുമായിരുന്നില്ല. ഹനുമാൻ നിഷ്പ്രയാസം അവരെ എല്ലാം നേരിടുകയും കാലപുരിക്ക് അയക്കുകയും ചെയ്തു. ഈ വാർത്തയും രാവണന് കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാവണന് മനസ്സിലായി അത്ര നിസ്സാരമല്ല കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്ത നിയോഗം നൽകിയത് മന്ത്രിപുത്രന്മാർക്കാണ്. തൻ്റെ സജീവപുത്രന്മാരെ അദ്ദേഹം വിളിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ ചെന്ന് ഉടനെ ആ കപിയെ നേരിടുക, ഹനുമാനെ നേരിടുക, അവനെ വകവരുത്തുക എന്ന നിർദ്ദേശം മന്ത്രിപുത്രന്മാർക്ക് രാവണൻ നൽകുകയാണ്. അങ്ങനെ അവർ സർവവിധ സന്നാഹങ്ങളോടും കൂടി ഉദ്യാനത്തിലേക്ക് പുറപ്പെടുന്നു. ഹനുമാനുമായി ഏറ്റുമുട്ടുന്നു. ഘോരമായ ഏറ്റുമുട്ടൽ നടന്നു എങ്കിൽ തന്നെയും ഹനുമാൻ ആ മന്ത്രിപുത്രന്മാരെയും കാലപുരിക്ക് അയക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. ഈ വാർത്തയും രാവണൻ്റെ കാതുകളിൽ എത്തിച്ചേരുന്നു. രാവണന് ബോധ്യമാകുന്നു കാര്യങ്ങളുടെ ഗതി അത്ര അനായാസമല്ല. കാത്തിരിക്കുന്ന വിധിയെക്കുറിച്ചും ഒരുപക്ഷെ ഒരു നിഴൽ പോലെ ഭീതി രാവണൻ്റെ മനസ്സിലും ഉണ്ടാകുന്നുണ്ട്. ഉടൻ തന്നെ ഇനി എന്തു ചെയ്യണം എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് രാവണപുത്രനായ അക്ഷകുമാരൻ മുന്നോട്ട് എത്തുന്നത്. രാവണൻ്റെ ഇളയ പുത്രനാണ് അക്ഷയകുമാരൻ. അക്ഷകുമാരൻ വന്ന് രാവണനോട് പറയുന്നു, ഞാൻ ചെല്ലാം, ഹനുമാനെ ഞാൻ നേരിടാം, ഹനുമാനെ വകവരുത്തുന്ന കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ആ ഇളയ മകൻ രാവണനോട് പറയുകയും രാവണൻ അതിന് അനുജ്ഞ നൽകുകയും ചെയ്യുന്നു. അപ്രകാരം അക്ഷകുമാരനും നേരെ ഉദ്യാനത്തിലേക്ക് ഹനുമാനോട് ഏറ്റുമുട്ടുന്നതിന് പുറപ്പെടുന്നു. ഹനുമാനെ സംബന്ധിച്ചിടത്തോളം അക്ഷകുമാരനെ നേരിടുകയും അത്രയേറെ പ്രയാസമുള്ള കാര്യം ആയിരുന്നില്ല. എന്തിനു പറയുന്നു, ആ അക്ഷകുമാരനും ഇവിടെ സ്വന്തം ജീവിതം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ്. ഹനുമാന്റെ കൈകളിൽ ആ ജീവിതവും പൊലിഞ്ഞു പോയി എന്നുള്ളതാണ്.
രാവണൻ തൻ്റെ അധർമ്മത്തിന് ഓരോന്നോരോന്നായി ബലി നൽകുന്ന കാഴ്ചയാണ് ഇനി രാമായണത്തിൽ ഉടനീളം നാം കാണാൻ പോകുന്നത്. ഒരു വ്യക്തി ഒരു അധർമ്മത്തെ പിൻപറ്റുമ്പോൾ എപ്രകാരമാണ് താൻ ആർജിച്ചതും തനിക്കുള്ളതും എല്ലാം തന്നെ, എന്തിന് താൻ പോലും സ്വയം നഷ്ടമായി തീരുന്നത് എന്ന് പറയുന്ന ആ ഒരു ദുരന്ത ഫലത്തെയാണ്, ആ കർമ്മഫലത്തെയാണ് രാമായണത്തിൻ്റെ ഇനിയുള്ള താളുകളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ രാവണന് തന്നിൽ തന്നെ പിറന്ന ആ ഇളയ മകൻ അക്ഷകുമാരൻ ഹനുമാന്റെ കൈകളിൽ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നാം കാണുന്നു. ഈ വാർത്തയും അറിഞ്ഞ രാവണൻ ഹതാശയനും അതോടൊപ്പം തന്നെ ഏറെ ക്രോധവിവശനും ആയിത്തീരുന്നു. ഹനുമാനെ ഏതു വിധത്തിലും കീഴടക്കണം, ഹനുമാനെ ഏതു വിധത്തിലും തനിക്ക് വകവരുത്തിയേ മതിയാകൂ എന്ന് രാവണൻ നിശ്ചയിക്കുകയും തൽഫലമായി തൻ്റെ അടുത്ത മകനായ ഇന്ദ്രജിത്തിനെ പറഞ്ഞു വിടുകയും ചെയ്യുകയാണ്. ഇന്ദ്രജിത്ത് ആത്മവിശ്വാസത്തോടെയാണ് ഉദ്യാനത്തിലേക്ക് പോകുന്നത്. ഹനുമാനെ വരിഞ്ഞുകെട്ടി രാവണ സവിധത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇന്ദ്രജിത്തിൻ്റെ ലക്ഷ്യം. ഹനുമാനെ വധിക്കുന്നതിന് പകരം ആദ്യം രാവണനൊന്ന് കാണട്ടെ, ആരാണ് ഈ ഭീകരനായ ദൂതൻ എന്ന്. അങ്ങനെ ഇന്ദ്രജിത്ത് ഹനുമാനുമായി ഏറ്റുമുട്ടുന്നു. ഒടുവിൽ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രമയച്ച് ഹനുമാനെ ബന്ധിക്കുന്ന കാഴ്ച നാം കാണുന്നു. ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിതനായ ഹനുമാൻ മനസ്സിൽ ശ്രീരാമ നാമം മാത്രമാണ്, ആ സ്മരണ മാത്രമാണ് നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹനുമാന് തീർച്ചയായും അറിയാമായിരുന്നു, ഈ ബ്രഹ്മാസ്ത്രം കൊണ്ടൊന്നും ഈ ബന്ധനം കൊണ്ടൊന്നും തനിക്ക് ദുർഗതി വരികയില്ല എന്ന്. ഹനുമാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ആ ബന്ധനത്തിന് നിന്നുകൊടുക്കുകയാണ്, ഇരയായി തീരുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവർ ഒരു കയറ് കൊണ്ട് മറ്റൊരു പാശം കൊണ്ട് ഹനുമാനെ ബന്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ പാശം കൊണ്ട് ഹനുമാനെ ബന്ധിക്കുന്നതിന് മറ്റൊരു പാർശ്വഫലം ഉണ്ടാകുന്നുണ്ട്.
പാശം കൊണ്ട് ബന്ധിച്ചപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ഫലം ഇല്ലാതാവുകയാണ് ഉണ്ടായത്. എങ്കിൽ തന്നെയും ഹനുമാൻ ബന്ധനസ്ഥനായി. ഏവരും ചേർന്ന് ആ ഹനുമാനെ നേരെ രാവണ സവിധത്തിൽ രാക്ഷസരാജാവായ രാവണൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് നാം ഈ ഭാഗത്ത് കാണുന്നത്. ഏവർക്കും നമസ്കാരം.